മുൻപെങ്ങുമില്ലാത്ത വേഗത്തിൽ ഒരു MLAയെ രാത്രിക്ക് രാത്രി തന്നെ അറസ്റ്റ് ചെയ്യുന്നു, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നു, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ജയിലിലടയ്ക്കുന്നു. ഇത്ര ഉത്തരവാദിത്വവും ദ്രുത നടപടികളും ഇതിനു മുൻപ് ഒരു ജനപ്രതിനിധിക്ക് നേരെയുണ്ടായ ചരിത്രവും കേരളത്തിലില്ല. പി.വി അൻവറിനെതിരെ നിയമ നടപടികൾ എടുക്കേണ്ടതില്ലെന്നോ അൻവറും പാർട്ടി അനുയായികളും കാണിച്ച ആക്രമണത്തെ ന്യായീകരിക്കാനോ ഒരു തരത്തിലും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പിണറായി വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ, കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ നഖശിഖാന്തം എതിർത്ത ഒരു വ്യക്തിയോടുള്ള അമർഷം കൂടി ഈ വെപ്രാളപ്പെട്ടുള്ള നടപടികളിലൂടെ പകൽ പോലെ വ്യക്തമാണ്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് DMK പ്രവർത്തകർ തകർത്ത കേസിൽ അറസ്റ്റിലായ MLA പി.വി അൻവർ നിലവിൽ തവനൂർ ജയിലിൽ കഴിയുകയാണ്. 14 ദിവസത്തേക്ക് കോടതി അൻവറിനെ റിമാൻഡ് ചെയ്തു. തവനൂർ ജയിലിലേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായി അൻവറിനെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് രണ്ടാം തവണയും വൈദ്യപരിശോധനയും നടത്തി. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിലെ ഒന്നാം പ്രതിയാണ് അൻവർ. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് പ്രധാനമായും അൻവറിനെ ഒന്നാം പ്രതിയാക്കി സർക്കാർ കേസെടുത്തത്. സർക്കാർ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നത്, തല്ലി തകർക്കുന്നത് എല്ലാം വലിയ കുറ്റങ്ങൾ തന്നെയാണ്. അതിൽ കേസെടുക്കുകയും വേണം, തർക്കമില്ല. എന്നാൽ കേരളം ഇന്നോളം കാണാത്ത വൻ പോലീസ് സന്നാഹത്തോടെ, ആവേശത്തോടെ രാത്രിക്ക് രാത്രി ഒരു MLA arrest ചെയ്തുകൊണ്ട് പോകുമ്പോൾ, ഒട്ടും വൈകാതെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ നടപ്പാക്കുന്നത് രാഷ്ട്രീയ വിദ്വേഷം കൂടിയാണെന്നത് സ്പഷ്ടമാണ്. പൊതുമുതൽ നശിപ്പിക്കുന്നത് അത്ര വലിയ ദ്രോഹമായി കാണുന്ന സർക്കാരാണെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് സ്വന്തം മുന്നണിയിലെ മന്ത്രിമാരെ കൂടിയാണ്. കാരണം കേരളത്തിന് തന്നെ നാണക്കേടായ നിയമസഭയിലെ കയ്യാങ്കളികൾക്കിടയിൽ സ്പീക്കറിന്റെ കസേര ഉൾപ്പെടെ തകർത്തവരാണ് ഇന്ന് മന്ത്രി പദവി അലങ്കരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കുന്ന നിയമസഭയ്ക്കുള്ളിലുണ്ടായ അത്തരമൊരു അക്രമം അതിനു മുന്നോ ശേഷമോ കേരള ചരിത്രത്തിൽ സഭയിലെ പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഉണ്ടായിട്ടില്ല. അതിലന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്ന MLA-മാർക്കെതിരെ അടക്കം ഇൻ ക്യാമറ എവിഡൻസുകളോട് കൂടി കേസുകൾ ചുമത്തിയെങ്കിലും ആർക്കുമെതിരെ കാര്യമായ ശിക്ഷാ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിയമസഭാ കയ്യാങ്കളി കേസിലെ പ്രതികൾ നശിപ്പിച്ചത് സഭയിലെ 2,20,093 രൂപയുടെ പൊതുമുതലാണെന്ന് കോടതി പറഞ്ഞിരുന്നു. പ്രതികൾ ബഡ്ജറ്റ് അവതരണത്തിന്റെ തലേ ദിവസം സഭയിൽ തങ്ങിയതിൽ നിന്ന് സഭ തല്ലി തകർക്കാൻ ഉദ്ദേശമില്ലായിരുന്നുവെന്ന പ്രതികളുടെ വാദം അംഗീകരിക്കാനാകില്ല. ബജറ്റ് തടയുക മാത്രമായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്ന വാദം ഈ ഘട്ടത്തിൽ തീരുമാനിക്കേണ്ട കാര്യമല്ലെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. അഞ്ചോളം സാക്ഷികൾ പ്രതികളുടെ പങ്കും അവർ തല്ലി തകർത്ത സാധനങ്ങളെക്കുറിച്ചും വ്യക്തമായ മൊഴി നൽകിയിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2015 മാർച്ച് 13-ന് ബാർ കോഴ വിവാദം കത്തി നിൽക്കെ ധനമന്ത്രി കെ.എം. മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താനാണ് നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ഇടതുപക്ഷ MLA-മാർ പ്രശ്നമുണ്ടാക്കിയത്.
പ്രതിപക്ഷം സ്പീക്കറുടെ കസേരയടക്കം നശിപ്പിച്ചു. ഇപ്പോൾ മന്ത്രിയായ വി ശിവൻകുട്ടിക്ക് പുറമെ ഇ.പി. ജയരാജൻ, കെ.ടി. ജലീൽ, കെ അജിത് എന്നിവരടക്കമുള്ള എംഎൽഎമാർക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് കന്റോൺമെന്റ് പോലീസ് അന്ന് കേസെടുത്തത്. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ പ്രതികൾ സുപ്രീം കോടതി വരെ പോയെങ്കിലും തിരിച്ചടി നേരിട്ടു. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കവെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. അന്നത്തെ പ്രതിപക്ഷ എംഎൽഎമാർ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിട്ടും അവരെ പ്രതി ചേർത്തില്ലെന്ന ഇടതു വനിതാ നേതാക്കളുടെ പരാതിയിലാണ് ഡിജിപി തുടരന്വേഷണത്തിന് അനുമതി തേടിയത്. എന്നാൽ ഇപ്പോൾ പി.വി. അൻവറിനെതിരെ അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ കേസിൽ 11 പ്രതികളാണുള്ളത്. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കലടക്കം വകുപ്പുകളാണ് ചുമത്തിയത്. ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചാണ് വനംവകുപ്പ് ഓഫീസ് ആക്രമണത്തിലേക്ക് എത്തിയത്. അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അറസ്റ്റെന്നായിരുന്നു വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ അൻവർ പറഞ്ഞത്. എംഎൽഎ ആയതിനാൽ മാത്രം നിയമത്തിന് കീഴടങ്ങുകയാണെന്ന് അൻവർ പ്രതികരിച്ചു. അറസ്റ്റുമായി സഹകരിക്കും. നിയമം അനുസരിക്കേണ്ടത് ഉത്തരവാദിത്വമാണ്. മോദിയേക്കാൾ വലിയ ഭരണകൂട ഭീകരത പിണറായി നടപ്പാക്കുകയാണെന്നും അൻവർ ആരോപിച്ചിരുന്നു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത സംഭവത്തിൽ പി.വി. അൻവർ എംഎൽഎ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് നടപടിയെടുത്തത്. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയവയ്ക്കുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്. പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതായും എഫ്ഐആറിൽ പരാമർശമുണ്ട്. പിടികിട്ടാ പുള്ളികളെ അറസ്റ്റ് ചെയ്യും വിധം വലിയ കോലാഹലങ്ങളോടെ വൻ പോലീസ് സന്നാഹം എത്തിയാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ സിഐ സുനിൽ പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട മണി എന്ന യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചത്. സമരക്കാർ ഓഫീസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു പോലീസ് നടപടി. ജാമ്യ ഹർജിയുമായി ഇന്ന് തന്നെ കോടതിയെ സമീപിക്കാനാണ് അൻവറിന്റെ തീരുമാനം. ഇന്നലെ രാവിലെ 11:45-ഓടെ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതിലുള്ള ഡിഎംകെയുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അൻവറിന്റെ പ്രസംഗത്തിന് പിന്നാലെ മാർച്ച് അക്രമാസക്തമായി. പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു പൊളിച്ചു. വൈകിട്ട് 4 മണിയോടെ സംഭവത്തിൽ നിലമ്പൂർ പോലീസ് നടപടികളിലേക്ക് കടന്നു. 6 മണിയോടെ അൻവർ ഒന്നാം പ്രതിയായി 11 പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. വൈകിട്ട് 7 മണിയോടെ അൻവറിന്റെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തുടങ്ങി. ഒതായിയിലെ വീടിന് മുന്നിൽ പോലീസ് സന്നാഹമെത്തി. രാത്രി 8-ന് നിലമ്പൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം അൻവറിന്റെ വീട്ടിലെത്തി. വീടിന് പുറത്ത് അൻവറിന്റെ അനുയായികളും തടിച്ചു കൂടുന്നുണ്ടായിരുന്നു. 8:30-ഓടെ പോലീസ് വീടിനകത്തേക്ക് പ്രവേശിച്ചു. രാത്രി 9:40-ഓടെ അറസ്റ്റിന് വഴങ്ങുമെന്ന് അൻവർ പ്രഖ്യാപിച്ചു. പിന്നാലെ വാറണ്ടിൽ ഒപ്പുവെച്ചു. അനുയായികൾ അൻവറിനെ അനുകൂലിച്ച് മുദ്രാവാക്യം വിളിച്ചു. 9:45-ന് അൻവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് തടഞ്ഞ ഡിവൈഎസ്പിയോടാണ് എംഎൽഎ തട്ടിക്കേറിയത്. 9:50-ഓടെ അൻവറുമായി പോലീസ് സംഘം പുറത്തേക്കെത്തി.
അൻവറിനെ പോലീസ് വാഹനത്തിന്റെ പിന്നിൽ കയറ്റാനാവില്ലെന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചെങ്കിലും അധിക നേരം നീണ്ടില്ല. 10:15-ന് അൻവറിനെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിലും പുറത്തും വൻ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. രാത്രി 10:40-ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് എത്തിച്ചു. പിന്നാലെ കോടതി MLAയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ജാമ്യത്തിനായി ഇന്ന് കോടതിയെ സമീപിക്കുമെന്ന് പി.വി അൻവർ വ്യക്തമാക്കിയിരുന്നു. 14 ദിവസത്തേക്കാണ് റിമാൻഡ്. 70 കിലോമീറ്റർ അകലെയുള്ള തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അൻവറുമായി പോലീസ് സംഘം പോയി. നേരത്തെ അറസ്റ്റിലായ 4 പ്രവർത്തകരും അൻവറിനൊപ്പമുണ്ട്. 1:50-ന് കുറ്റിപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം 2:15-ന് അൻവറിനെ തവനൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. വീരപ്പനെയും ദാവൂദ് ഇബ്രാഹിമിനെയും അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന പി.വി അൻവറിന്റെ പ്രസ്താവന ശരിവെക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ കോലാഹലങ്ങൾ. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയാണ് പ്രഥമ ലക്ഷ്യമെങ്കിൽ അത് എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങൾക്കും ഒരുപോലെ ബാധകമാകണമെന്ന് മാത്രം പറഞ്ഞവസാനിപ്പിക്കുന്നു. News desk, Focus News TV.